Dear friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് കൂടിയാണ് ഈ റെസിപ്പി തയ്യാറാക്കി കാണിക്കുന്നത്. പണ്ട് മുതൽക്കേ തയ്യാറാക്കി വരുന്ന ഒരു റെസിപ്പിയാണ്. പണ്ട് ഒരു വെറൈറ്റി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഉറപ്പായിട്ടും നിങ്ങൾ കഴിക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഇത് തയ്യാറാക്കി നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യവും മാത്രമേ നമുക്കിതിലേക്കായിട്ടുള്ളൂ. ഇതിലേക്കായിട്ട് ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പാല് നമുക്ക് തിളയ്ക്കാനായിട്ട് അടുപ്പിൽ വയ്ക്കാം. നല്ല ടേസ്റ്റും പോഷക ഗുണവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. കണ്ണൂരിൽ മാത്രം കണ്ടുവരുന്ന ഒരു റെസിപ്പിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊന്നും ഞാനിത് റെസിപ്പി കണ്ടിട്ടില്ല. അതുകൊണ്ട് ഉറപ്പായും നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം. ഇതിലേക്കായി പാല് നമുക്ക് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. പിന്നെ ഇതിലേക്കൊരു സ്പെഷ്യൽ അളവൊന്നും പറയാനായിട്ടില്ല. ഇത് ഞാൻ സെറ്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് അവലും പാലും മധുരവും ഒക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ള അവൽ ഒരു തിക്കായിട്ടുള്ള അവലാണ്. നിങ്ങൾക്ക് ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. ഇത് ഒന്ന് നമുക്ക് നെയ്യിലൊന്ന് വറുത്ത് ചൂടാക്കി എടുക്കാം. ഒരു ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഒരല്പം നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ചൂടാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഈ നെയ്യിൽ വറുത്തതൊന്നും അവർ തരത്തില്ല. സാധാരണ നോർമലായിട്ടുള്ള അവലും പാലും പഞ്ചസാരയും ഒഴിച്ചിട്ടാണ് അവർ തരിക. ഇതൊന്ന് നമുക്ക് ലോ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുക്കാതെയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റും മണവുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അല്പം നെയ്യിലൊന്ന് വറുത്തെടുക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിന് ഒരു മെഷർമെൻറ്റ് ഒന്നുമില്ല. നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്ക് അവലും പാലും ഒക്കെ എടുക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്കിത് തയ്യാറാക്കാം. ഒരു ഇൻഗ്രീഡിയൻസ് കൂടിപ്പോയെന്നോ കുറഞ്ഞു പോയെന്നോ ഒന്നും വരത്തില്ല. എങ്ങനെ ഉണ്ടാക്കിയാലും ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ പോഷകങ്ങളും ധാരാളമായിട്ട് ഇതിലടങ്ങിയിട്ടുണ്ട്. ഈവനിങ് ബ്രേക്ക്ഫാ ഈവനിങ് സ്നാക്കായിട്ടും കുട്ടികൾ സ്കൂളിൽ നിന്ന് വിട്ടു വരുമ്പോൾ അങ്ങനെ ഒരു സ്നാക്കായിട്ട് കഴി ഉണ്ടാക്കി കൊടുക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാം. നമുക്ക് ഇഡലിയും ദോശയും അപ്പവും ഒക്കെ തയ്യാറാക്കാനായിട്ട് നമ്മൾ തയ്യാറാക്കി പ്രിപ്പറേഷൻ ചെയ്ത് വച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്നൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കാഷ്നട്ട് ഞാൻ നെയ്യൊന്നും ഒഴിക്കാതെ ഒരല്പം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഏത് ഡ്രൈ ഫ്രൂട്ട് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യം അനുസരിച്ച് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരുപാട് മധുരം ചേർക്കുന്നില്ല. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് പാല് നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ട് വെന്ത് കിട്ടണം പാല് കേട്ടോ. നല്ല വെന്ത മണം വരുന്നത് വരെ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ശേഷം നമുക്ക് ഏലക്കാപ്പൊടി കുറച്ച് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കില്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി സ്കിപ്പ് ചെയ്യാം. ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്താൽ കുറച്ച് മണമായിരിക്കും കഴിക്കാനായിട്ട്, കുറച്ചുകൂടെ അല്പം ടേസ്റ്റും കൂടും കേട്ടോ.
ഒരു കാൽ ടീസ്പൂൺ പൊടിച്ച ഏലക്കാപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നാട് നാട്ടിൽ ഞാനിത് കണ്ടിട്ടില്ല. ഞാൻ കണ്ണൂരിൽ വയനാടിൽ പോയപ്പോൾ കഴിച്ച ഒരു റെസിപ്പിയാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് റോബസ്റ്റ പഴം, പാല്, സേവു അല്ലെങ്കിൽ ഓമപ്പൊടി എന്ന പേര് പറയുന്നുണ്ട് ചില നാടുകളിലൊക്കെ. നമ്മൾ ഇതിനെ സേവു എന്നാണ് പറയുക. മിച്ചറിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൽ കടലയോ കപ്പലണ്ടിയോ ഒന്നും കാണത്തില്ല. ഇതൊരൊറ്റ ഐറ്റം മാത്രമേ കാണുള്ളൂ. അതിനെ നമ്മൾ പറയുന്നത് സേവു എന്നാണ്. അപ്പോൾ റോബസ്റ്റ പഴം തന്നെ എടുക്കണം കേട്ടോ. മറ്റേ ചെറുപഴം ഇട്ടാൽ ഈ രുചി കിട്ടത്തില്ല. റോബസ്റ്റ പഴം എല്ലാ കടകളിലും കിട്ടുന്നുണ്ട്, എല്ലാ സ്ഥലത്തും കിട്ടുന്ന ഒന്നാണ് റോബസ്റ്റ പഴം. അപ്പോൾ കുറച്ച് അവിലും ഇതുപോലെ സേവു അല്ലെങ്കിൽ ഓമപ്പൊടി, പഴം, പിന്നെ നമ്മൾ ഈ ചൂടാക്കി വെച്ച കാഷ്നട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച പാല് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് രണ്ടു പേർക്കായിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്യുന്നത്. എനിക്കും ഹസ്ബൻഡിനും, നമ്മൾ രണ്ടു പേർക്ക് മാത്രമായിട്ടാണ് ഞാനിപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ ഈവനിങ് ടൈമിൽ തയ്യാറാക്കാറുണ്ട്. എനിക്കിത് വളരെ ഇഷ്ടമാണ്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമുക്ക് എത്ര കഴിച്ചാലും നമുക്ക് മതി വരത്തില്ല. കഴിക്കും തോറും നമുക്ക് കഴിക്കണം എന്നുള്ള ഒരു ഇതാണ് തോന്നാറ്. നിങ്ങൾക്ക് ആവശ്യാനുസരിച്ച് നിങ്ങൾ മധുരം ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. കരിപ്പെട്ടി പൊടിച്ച് കരിപ്പെട്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് പാലിലിട്ട് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ പഞ്ചസാര ഇടാതെ മറ്റ് ശർക്കരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി കാണത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പഞ്ചസാര ചേർത്തത്. ഞാൻ എൻ്റെ ബൗളിൽ പഞ്ചസാര ചേർക്കാതെ വെറും പാല്, തിളപ്പിച്ച പാല് മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പഞ്ചസാരയ്ക്ക് പകരം രണ്ട് മെജുവൽ ഡേറ്റ്സ് ആണ്, നല്ല മധുരമുള്ള ഡേറ്റ്സ് ആണിത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സാണ്, കട്ടിയൊന്നും ഇല്ലാതെ മരുന്നുകളൊന്നും തേച്ച് വരാത്ത നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡേ ഈത്തപ്പഴമാണിത് കേട്ടോ. നല്ല മധുരമാണ്. നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടം ആണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കൂ, ഉപയോഗിച്ച് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ഒന്നും ചെയ്യാതെ ഇതുപോലെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കഴിക്കുന്നതാണ് ടേസ്റ്റ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരുമാതിരി കുഴഞ്ഞ് സോഫ്റ്റായി പോകും, ക്രഞ്ചിനെസ് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഈ ഈത്തപ്പഴത്തിൻ്റെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടിട്ട് ഇതുപോലെ എടുത്ത് കഴിക്കാറാണ് പതിവ്. ഞാൻ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും എൻ്റെ ബൗളിൽ ചേർക്കാറില്ല. ഹസ്ബൻഡിന് നല്ല മധുരം ആവശ്യമാണ്. അതുകൊണ്ട് പഞ്ചസാര ഹസ്ബൻഡിന് മസ്റ്റാണ്, പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര.
സൈഡ് से खाओ.
അപ്പോൾ ഹസ്ബൻഡ് എല്ലാം കൂടി കൂട്ടി കുഴച്ച് ഇതാ ഇതുപോലെയാണ് ഹസ്ബൻഡ് കഴിക്കാറ്. ഇഷ്ടപ്പെട്ടെങ്കിൽ thank you for watching. Like അടിക്കാൻ മറക്കല്ലേ. Thank you for watching.